Bigg Boss Malayalam season സിക്സിൽ നിന്നും പുറത്തായ ശേഷം നിരവധി തുറന്നു പറച്ചിലുകൾ സീസൺ സിക്സ് മത്സരാർത്ഥിയായിരുന്ന ഗബ്രി നടത്തിയിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഏവരും ശ്രദ്ധിച്ചത് അൻസിബയുമായി ഉണ്ടായ ഒരു സംഭവമാണ്. ജീവിതത്തിൽ മരണം വരെ എന്റെ അടുത്ത് സംസാരിക്കില്ലെന്ന് പറഞ്ഞയാളാണ് അൻസിബ. ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലായിരുന്നു അൻസിബ അങ്ങനെ പറഞ്ഞത്. ലാസ്റ്റ് ദിവസം മോർണിംഗ് ടാസ്കിൽ ഞാൻ അൻസിബയോട് സോറി പറഞ്ഞിരുന്നു. എവിക്ഷനായി ഞങ്ങൾ നാലു പേർ നിൽക്കുമ്പോഴും വീട് വിട്ട് ആര് പുറത്തു പോയാലും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്ന് ഞാൻ അൻസിബയോട് പറഞ്ഞു. ഞാനത് അവിടെ വിട്ടെന്നായിരുന്നു അവൾ പറഞ്ഞത്. തുടർന്ന് അൻസിബയും ഋഷിയും സേവ് ആയപ്പോൾ അൻസിബ എന്നെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറഞ്ഞു. നിങ്ങൾ കേട്ടോ എന്നറിഞ്ഞില്ല, I love you to എന്ന് താനും പറഞ്ഞു. അപ്പോൾ അൻസിബയുടെ കണ്ണ് നിറഞ്ഞു. അത്രയുള്ളൂ, ഒരു ഗെയിം ആണെന്ന് മനസ്സിലാക്കുന്നതോടെ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ച എല്ലാ വെറുപ്പും വിദ്വേഷവും ഇല്ലാതാകുമെന്നാണ് ഗബ്രി പറഞ്ഞത്. ബിഗ് ബോസിൽ വെച്ചുണ്ടായ ദേഷ്യമൊക്കെ അവിടെ ഉപേക്ഷിച്ചുവെന്നും അവിടെ തല്ല് പിടിക്കാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഗബ്രി ചോദിക്കുന്നുണ്ട്. ഹൗസിൽ പരസ്പരം ശത്രുക്കളെ പോലെ നിന്ന മത്സരാർത്ഥികളായിരുന്നു അൻസിബയും ഗബ്രിയും. പുറത്തിറങ്ങിയിട്ട് താൻ തുടർന്ന് സംസാരിക്കാൻ പോലും ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥിയാണ് ഗബ്രി എന്നാണ് അൻസിബ ഒരിക്കൽ പറഞ്ഞത്. മാത്രമല്ല, ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ചും ഗബ്രി സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചത്. അല്ലെങ്കിൽ ഞാൻ അഞ്ച് പ്രാവശ്യം പവർ റൂമിൽ കയറുമ്പോൾ ജാസ്മിനും തന്റെ കൂടെ വേണ്ടതല്ലേ? അഞ്ച് പ്രാവശ്യം ഞാൻ മാത്രമാണ് പവർ റൂമിൽ കയറിയത്. ജാസ്മിൻ ഒരു പ്രാവശ്യം മാത്രമാണ് പവർ റൂമിൽ എത്തിയിരുന്നത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൈപിടിച്ചിരിക്കുന്നത് എങ്ങനെയാണ് തെറ്റാകുന്നത്? ഒരു പരിധി കഴിഞ്ഞാലാണ് അത് മോശമായ രീതിയിലേക്ക് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ഇതുവരെ കിസ് ചെയ്തിട്ടില്ലേ? പിന്നെ എന്തിനാണ് ഈ പ്രശ്നങ്ങൾ? വളരെ ആക്സിഡന്റലായ രീതിയിലാണ് ജാസ്മിനുമായുള്ള വൈബ് സെറ്റാകുന്നത്. ആദ്യ ദിവസം തന്നെ ഉറങ്ങാതെ എവിടെയെങ്കിലും പോയി ഗെയിം പ്ലാൻ ചെയ്യൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ ഞാൻ, രതീഷ് ചേട്ടൻ, ജാസ്മിൻ, നോറ തുടങ്ങിയവരൊക്കെയാണ് ഒരുമിച്ചിരുന്നതെന്നും ഗബ്രി പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ പോയിട്ടും തങ്ങൾ നാലു പേരും അവിടെ ഉണ്ടായിരുന്നു. കുറെ സമയം ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്കിടയിൽ ഒരു ബോണ്ടിങ് വരും. ആരുമില്ല എന്ന് തോന്നുന്ന സമയത്ത് കൈപിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടാകുന്നത് മനസ്സിനൊരു ബലമാണ്. ജാസ്മിൻ ഒരു ബ്രില്യൻ പ്ലെയർ ആണ്. ആരോട് എന്ത് പറഞ്ഞു നിൽക്കണമെന്ന് ജാസ്മിൻ അറിയാം. ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു താരമായിരുന്നു റോക്കി. ആ റോക്കിയെ വരെ പറഞ്ഞൊതുക്കിയിട്ടുണ്ടെങ്കിൽ വാക്കിൽ കഴിവുള്ള ആൾ തന്നെയാണ് ജാസ്മിൻ എന്നാണ് ഗബ്രി പറയുന്നത്. ആദ്യമൊക്കെ തങ്ങൾ കോമഡിയായി സംസാരിച്ച കാര്യങ്ങൾ ആളുകൾ വേറെ രീതിയിൽ എടുത്തിട്ടുണ്ടാകാം. അത് അതിനകത്ത് വെച്ച് നമ്മൾ ഫണ്ണായി ചെയ്ത കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത് വളരെ മോശം കാര്യമാണ് എന്നും അകത്ത് നിൽക്കുമ്പോൾ എന്തുകൊണ്ടും ഒരു പ്രഷർ കുക്കറാണ് ബിഗ് ബോസ് ഷോ എന്നും പുറത്തുനിന്ന് നോക്കുമ്പോൾ അതല്ല എന്നും ഗബ്രി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.